രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള തെരച്ചിൽ അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനകൾ നടക്കുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. സലീം മാലിക് അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കാൻ നമ്മളോടൊപ്പമുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സലീം, പറയൂ, അതിനിടയിൽ ഒരു മറ്റ് പ്രധാനപ്പെട്ട ഒരു വിവരം വന്നത് ഒരു പുതിയ ഹർജി രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്നു എന്നതാണ്. അത് അടച്ചിട്ട മുറിയിൽ കേസ് കേൾക്കണം എന്നതാണ് രാഹുൽ ഇപ്പോൾ സെഷൻസ് കോടതിയിൽ പുതിയ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സലീം, അന്വേഷണ സംഘത്തിന്റെ നീക്കം എവിടെയൊക്കെയാണ്? കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധന സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? പുതിയ നീക്കങ്ങൾ എന്തൊക്കെ?
GK, അന്വേഷണ സംഘം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഇത്ര ദിവസമായിട്ടും ഒരു MLAയെ, മുഴുവൻ മലയാളികളാലും തിരിച്ചറിയപ്പെടുന്ന ഒരു MLAയെ ഇതുവരെയും ഒളിവിൽ പോയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് ഈ കേസ്, ഈ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമോ ആണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടോ എന്നുള്ള കാര്യമാണ് ചിലർ ആശങ്കയായി ചോദിക്കുന്നത്. അതേസമയം അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് വ്യാപകമായ പരിശോധന പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അത് സംസ്ഥാനത്തിനകത്തും പുറത്തും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിലേക്ക് കടക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമം നടത്തിയതും ഈ രണ്ട് സ്ഥലങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. അതിന്റെ ഭാഗമായി ഈ രണ്ടിടങ്ങളിലും ഇപ്പോൾ വ്യാപകമായ പരിശോധന നടക്കുന്നുണ്ട്. ഒപ്പം പാലക്കാട്, പത്തനംതിട്ട എന്നിവിടങ്ങളിലും കാര്യമായ പരിശോധന തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം ഈ വിവാദമുണ്ടായതിന് പിന്നാലെ രാഹുലിന് പൂർണ്ണ പിന്തുണയുമായി എത്തിയ കോൺഗ്രസ് നേതാക്കളെ കേന്ദ്രീകരിച്ച്, ഗ്രൂപ്പ് നേതാക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവുമുണ്ട്. അവരുടെ ഫോൺ കോളുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അഭിഭാഷകനോട് ചില കാര്യങ്ങൾ, ചില നിർണായക വിവരങ്ങളൊക്കെ എത്തിച്ചു നൽകിയത് ആര് എന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രധാനമായും നിലവിൽ നോക്കുന്നത്. അതിന്റെ കാരണം ആദ്യ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി എന്നൊരു വാർത്ത പരന്നിരുന്നു. ആ കഥ അത് എവിടെ നിന്നാണ് വന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനുശേഷമാകും ഇതിൽ അത്തരത്തിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു കളഞ്ഞ കാറിനെ ചൊല്ലിയുള്ളതും പോലീസിനെ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങളാണ് പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നൊരു വിലയിരുത്തലും അന്വേഷണ സംഘത്തിന് നിലവിലുണ്ട്. GK.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.